എൻ എസ് എസും എസ് എൻ ഡി പിയും കണ്ടാൽ മിണ്ടാതെ പോകുന്ന സംഘടനകളാണ് ഈ അടുത്ത കാലം വരെ. മുമ്പ് അവർ സാമുദായിക ഐക്യമൊക്കെ ഉണ്ടാക്കാൻ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് പിൻകാലുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് തൊഴി കിട്ടിയ ശേഷം ആ വഴിക്ക് നീങ്ങാറേയില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ ഒരുമിച്ച് നിൽക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഐക്യം വേണം എന്ന് രണ്ട് നേതാക്കളും ഒരേ ദിവസം പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളില്ലേ? ഉറപ്പായിട്ടും ഉണ്ട്. ഇവരാർക്ക് തടമെടുക്കുകയാണ്? ആരിലേക്ക് കനാൽ വെട്ടുകയാണ്? ആരിലേക്ക് വെള്ളമൊഴുക്കുകയാണ്? ആരിലേക്ക് ആളുകളെ നയിക്കുകയാണ്? ഉറപ്പായും അത് ബി ജെ പിയുടെ അജണ്ട തന്നെയാണ്. ബി ജെ പിക്ക് വേണ്ടിയാണ് ഈ വെള്ളം കോരൽ മുഴുവൻ. ഈ വെള്ളം കോരൽ മുഴുവൻ ബി ജെ പിക്ക് വേണ്ടിയാണ്. ഈ സമുദായ സംഘടനകൾ ഹിന്ദു ഭൂരിപക്ഷ ജനതയുടെ ഐഡന്റിറ്റിയാണ്, അവരുടെ വക്താക്കളാണ്, അവരുടെ ശബ്ദമാണ് പുറത്തു പറയുന്നത്. അതുകൊണ്ടാണ് മുൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന വി മുരളീധരൻ സാധാരണ പൊട്ടത്തരമൊക്കെ പറയുകയാണെങ്കിലും ബി ജെ പിക്ക് ഗുണം ചെയ്യും ഇവരുടെ ഐക്യമെന്ന് വിളിച്ചു പറഞ്ഞത്. സംഗതി അത് രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർജിയൊക്കെ ഇതിൽ വളരെയധികം സന്തോഷിക്കുന്ന വ്യക്തികളാണ്. രാജീവ് ചന്ദ്രശേഖർജിയൊക്കെ ആത്മാഭിമാനത്തോടു കൂടി പറയുകയാണ്, ഇവർ രണ്ടുപേരും ചേരാൻ എന്താണ് ഒരുമിച്ച് ചേരാൻ കാണിച്ച ആ വലിയ മനസ്സ് ഞങ്ങൾക്ക് അനുകൂലമാണെന്ന് അവരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ വി മുരളീധരൻ മാത്രം അത് പുറത്തു പറഞ്ഞു. ഇവർ ശോഭാ സുരേന്ദ്രൻ പോലും പുറത്ത് പറഞ്ഞില്ല. വി മുരളീധരൻ അത് പുറത്തു പറഞ്ഞു. ഇനി എങ്ങനെയാണ് ബി ജെ പിയിലേക്ക് ഇവരുടെ വോട്ടൊഴുകുന്നത്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. എസ് എൻ ഡി പി എവിടെയായിരുന്നു നിന്നതെന്നറിയാം. എസ് എൻ ഡി പിക്ക് സ്വന്തം ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ബി ഡി ജെ എസ് എന്ന് പറയുന്നത്, അതും നമുക്കറിയാം. എൻ എസ് എസ് എവിടെയായിരുന്നു നിന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരു ധാരണയിലെത്തുന്നത് ബി ജെ പിക്ക് വോട്ട് പോകാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം എ കെ ജി സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എം എ ബേബിയോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ എം എ ബേബി പറഞ്ഞ ഉത്തരം വളരെ ആലോചിച്ച് ഉറപ്പിച്ച് എടുത്ത ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരത്തിൽ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു, ഇവർ തമ്മിലുള്ള ഐക്യം എന്തിനു വേണ്ടിയാണ് എന്നറിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്നാണ് എം എ ബേബി പറഞ്ഞത്. അപ്പോ ഇടതുമുന്നണിക്കും കാര്യം പിടികിട്ടി, സി പി എമ്മിനും കാര്യം പിടികിട്ടി. ഇവര് ഇങ്ങനെ പതുങ്ങി പതുങ്ങി ഇരുന്ന് ഇവർ ഒരുമിച്ച് ചേരുന്നത് എന്തിനു വേണ്ടിയാണ്? ബി ജെ പിക്ക് വോട്ട് കൊടുക്കാൻ വേണ്ടിയാണ്, വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. അവര് പറയുന്നുണ്ട്, നമ്മുടെ ഞങ്ങളുടെ സമുദായത്തെ, ഹിന്ദുക്കളെ സംരക്ഷിക്കുക, അവരെ ഒപ്പം ചേർത്ത് നിർത്തുന്ന ആളുകൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് വെട്ടി തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഈ സമുദായ സംഘടനകൾ എങ്ങോട്ടാണ് എന്നിനി വേറെ വ്യാഖ്യാനമൊന്നും വേണ്ടല്ലോ. ഇതിനിടയ്ക്ക് വി ഡി സതീശനെ ചീത്ത പറയും, ചീത്ത പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെ നല്ല മനുഷ്യനാണെന്നും നല്ല നേതൃത്വ പാടവമുള്ള വ്യക്തിയാണെന്നും ഇനിയും ഒരിക്കൽ കൂടി പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി ആകണമെന്നുമൊക്കെ ഈ ഇരു നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്, നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും അതിൽ നിന്നും വിഭിന്നമായിരുന്നില്ല ഇവരുടെയൊക്കെ വാർത്താ സമ്മേളനങ്ങൾ. എന്തുകൊണ്ടാകാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ പരസ്യമായി ഇടതുമുന്നണിയെയും പിണറായി വിജയനെയും ഒക്കെ പിന്തുണയ്ക്കുമ്പോൾ രഹസ്യമായി നിങ്ങൾ അവരെ പിന്തുണയ്ക്കരുത് എന്ന, ജനങ്ങളെ നിങ്ങൾ അവരെ പിന്തുണയ്ക്കരുത് എന്ന സന്ദേശം കൂടിയാണ് നൽകുന്നത്. അത് ബൂമറാങ് പോലെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുമുന്നണിയെയും വാനോളം പുകഴ്ത്തുകയും വി ഡി സതീശനെയും പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെയും തം താറടിച്ചു കാണിക്കുകയും എന്നിട്ട് ഹിന്ദു ഐക്യവും ഹിന്ദു സംഘടനകളുടെ ഐക്യവും ഒക്കെ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമാണെന്ന് വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്യണമോ, വർഗീയവാദികൾക്ക് ഒപ്പം നിൽക്കുന്ന, വർഗീയ ശക്തികൾക്കൊപ്പം നിൽക്കുന്ന പിണറായി വിജയൻ വോട്ട് ചെയ്യണമോ, വി ഡി സതീശന് വോട്ട് ചെയ്യണമോ എന്നൊരു ചോദ്യം ഹിന്ദു സമുദായത്തിനിടയിൽ ഉണ്ടാകും, സമൂഹത്തിനിടയിൽ ഉണ്ടാകും. മെജോറിറ്റി ഹിന്ദുക്കളും ബി ജെ പിയുടെ അടിമകളോ അല്ലെങ്കിൽ അവരുടെ ആളുകളോ ഒന്നുമല്ല. പക്ഷേ അങ്ങനെ ഒരു ചിന്ത ഈ എൻ എസ് എസിലും എസ് എൻ ഡി പിയിലുമുള്ള ആളുകൾക്കിടയിൽ ഉണ്ടാകും. അവരപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ ഹിന്ദുക്കൾ, ഞങ്ങൾ ഹിന്ദുക്കൾ, ഞങ്ങൾ ഹിന്ദുക്കൾ, ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന ആളുകൾക്ക്, ഹിന്ദുക്കൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യുന്നതാണ് ഉചിതമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അധിക സമയം വേണ്ടിവരില്ല. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തീരുമാനമൊക്കെ എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും ഐക്യമൊക്കെ ഇതിന് വളം നൽകുന്നതാണ്. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കുന്നതിന് വേണ്ടിയാണ്. ഒരിക്കൽ തുറന്ന് പൂട്ടിപ്പോയതാണ്. വീണ്ടും അവർക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ നേമം, വട്ടിയൂർക്കാവ്, കോവളം, കഴക്കൂട്ടം, പാലക്കാട്, തൃശൂർ ഈ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിയിലേക്ക് വോട്ടൊഴുക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള കൂടിച്ചേരലാണ് എന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ വിശാരദന്മാരോ ചാണക്യന്മാരോ ഒന്നും ആകണ്ട. സാധാരണ അരി ആഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഈ കൂട്ടുകെട്ട് ഇടതു മുന്നണിക്കും ഇട്ട് പണിയാൻ വേണ്ടിയാണ്, ബി ജെ പിക്ക് വളമൊരുക്കാൻ വേണ്ടിയാണ് എന്ന് കൃത്യവും സ്പഷ്ടവുമാണ്.